പ്രമുഖ ബേബി ഫുഡ് നിർമ്മാതാക്കളായ nestle ഇന്ത്യയിൽ വിൽക്കുന്ന സെറിലാക്ക് അടക്കമുള്ള ഉൽപ്പന്നങ്ങളിൽ ഉയർന്ന അളവിൽ പഞ്ചസാര ഉണ്ട് എന്നുള്ളൊരു റിപ്പോർട്ട് വന്നിരിക്കുകയാണ്. അതായത് സ്വിസ് അന്വേഷണ ഏജൻസിയായ പബ്ലിക് I ആണ് ഇത് സംബന്ധിച്ച റിപ്പോർട്ടിൽ ഈ കാര്യങ്ങൾ പറയുന്നത്. അത് വളരെ ഹാനികരമാണ്, കുട്ടികളിൽ പലതരത്തിലുള്ള അസുഖങ്ങൾക്ക് പോലും കാരണമാകുന്ന ഒരു സംഭവമാണ് എന്നീ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതുമാത്രമല്ല, ഈ വിവേചനം ഇത് വളരെ വിവേചനപരമാണെന്ന് പറയാൻ കാരണം ഇത് ഇന്ത്യയിലും ആഫ്രിക്കൻ രാജ്യങ്ങളിലും മറ്റ് ഏഷ്യൻ രാജ്യങ്ങളിലുമൊക്കെയാണ് ഇത്തരത്തിലുള്ള പഞ്ചസാരയുടെ അളവ് കൂട്ടിയ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നത്. അതേസമയം യൂറോപ്യൻ രാജ്യങ്ങൾക്ക് കൃത്യമായി തന്നെ ഈ ഉൽപ്പന്നങ്ങൾ എത്തിക്കുന്നുണ്ട്. അതിൽ ഈ പറയുന്ന പഞ്ചസാരയുടെ അളവ് കൂടുകയോ ഹാനികരമായ വസ്തുക്കൾ ഉണ്ടാവുകയോ ചെയ്യുന്നില്ല. ഈ വിഷയത്തെക്കുറിച്ചാണ് ഇത്. ദാവൂദ് സാർ, ഇത് വളരെ ക്രൂരമായൊരു വിവേചനമല്ലേ? കാരണം ഈ ബേബി ഫുഡ് എന്ന് പറയുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ കൊടുക്കുന്ന ഭക്ഷ്യവസ്തുവാണ്.
അല്ല, വിവേചനം എന്ന് പറയുമ്പോൾ ഇത് ഈ പഞ്ചസാരയുടെ അളവ് ഇത്ര ഒരു ഡോസിൽ 3 ഗ്രാം, അത്ര 3 ഗ്രാം ഉണ്ടെന്നാണ് ഇവർ കണ്ടെത്തിയിരിക്കുന്നത്. ഈ ലക്ഷ്മണ പബ്ലിക് എന്ന് പറയുന്നൊരു NGO, അതേമാതിരി Added sugar, അതെ, ഇബ്ഫാൻ എന്ന് പറഞ്ഞിട്ടൊരു നോൺ പ്രോഫിറ്റ് ഓർഗനൈസേഷൻ.
Added sugar, added sugar.
ഇബ്ഫാൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ international baby food action network. അവർ ഇത്തരം ഈ ഫീൽഡിൽ എനിക്ക് തോന്നുന്നു 70 മുതൽ വർക്ക് ചെയ്യുന്നൊരു സംഘടനയാണ്. അപ്പോൾ അവർ ഇതിൻ്റെ സാമ്പിൾസ് ഇന്ത്യയിൽ നിന്നുള്ള കുറച്ച് സാമ്പിൾസ് ശേഖരിച്ചിട്ട് ബെൽജിയത്തിലൊരു ലാബിലേക്ക് അയക്കുന്നു. ആ ലാബിൻ്റെ റിസൾട്ടാണ് കഴിഞ്ഞ ബുധനാഴ്ച പുറത്തു വന്നത്. അപ്പോൾ പുറത്തു വന്നപ്പോൾ ഇന്ത്യയിലെ നമ്മുടെ ഫുഡ് സേഫ്റ്റി അതോറിറ്റി അതിൽ കൺസേൺസ് പ്രകടിപ്പിക്കുന്നു. അങ്ങനെയാണ് ഈ സംഭവം വിവാദമാകുന്നത്. സ്റ്റോക്ക് മാർക്കറ്റിൽ ഈ നെസ്ലെയുടെ സ്റ്റോക്ക് ഇടിയുന്നു, ഇങ്ങനെ പോകുന്നു. അപ്പോൾ അതിൽ തമാശ ഇതാണ്, ഈ പറയുന്ന ആഡഡ് ഷുഗർ ഈ അളവിലും ഇതിനേക്കാൾ കൂടിയ അളവിലും ഉപയോഗിക്കുന്നത് ഏഷ്യൻ രാജ്യങ്ങളിലും ആഫ്രിക്കൻ രാജ്യങ്ങളിലും ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലും മാത്രമാണ്.
അതെ,
ഇവിടെ ഒന്നും ജർമ്മനിയിലോ ബെൽജിയത്തിലോ യൂറോപ്പിലെവിടെയും അത് ഉപയോഗിക്കുന്നില്ല, അമേരിക്കയിൽ ഉപയോഗിക്കുന്നില്ല.
UK-യിലില്ല.
അപ്പം ഈ പറയുന്ന മൂന്നാം ലോക രാജ്യങ്ങളെന്ന് പൊതുവെ വിളിക്കപ്പെടുന്ന രാജ്യങ്ങളിലാണ് ഇത് ചെയ്യുന്നത്. അതിൽ ഈ പറയുന്ന ഒരു റേഷ്യൽ ഡിസ്ക്രിമിനേഷൻ, വംശീയമായൊരു മുൻവിധിയുടെയും വിവേചനത്തിൻ്റെയും പ്രശ്നം, അവന്മാർക്ക് എന്തെങ്കിലും കൊടുത്താൽ അവന്മാർ തിന്നോളും എന്നുള്ള ഒരു കാഴ്ചപ്പാട്, അത് വർക്ക് ചെയ്യുന്നു എന്നുള്ള ഒരു സംഗതി കൂടെ വരുന്നുണ്ട്. ഇവരിതിനോട് റെസ്പോണ്ട് ചെയ്തിട്ടുണ്ട്. nestle India ടീം ഇതിനോട് റെസ്പോണ്ട് ചെയ്തിട്ടുണ്ട്. അവരുടെ പത്രക്കുറിപ്പ് ഞാൻ മുഴുവൻ വായിച്ചു. അതിനകത്ത് അവർ ഒരിക്കൽ പോലും ഞങ്ങളങ്ങനെ ആഡഡ് ഷുഗർ ഇത്ര അളവിൽ ഉപയോഗിക്കുന്നില്ല എന്ന് പറയുന്നില്ല. ഞങ്ങൾ ഇന്ത്യക്കാരുടെ ഹെൽത്ത്, നമ്മൾ ഹെൽത്ത് കൺസേൺസ് മീറ്റ് ചെയ്തുകൊണ്ടുള്ള ഉണ്ടല്ലോ, വളരെ സോഫിസ്റ്റിക്കേറ്റഡ് ലാംഗ്വേജുള്ളൊരു കുറിപ്പാണ്. അതിനകത്ത് പറയുന്നത് കഴിഞ്ഞ 3 വർഷമായി ഞങ്ങൾ ഷുഗറിൻ്റെ അളവ് കുറച്ച് കൊണ്ടുവരികയാണ്. ഇപ്പോൾ ഒരു 30% കുറച്ച് കൊണ്ടുവന്നു.
അപ്പോഴും അവർ നിഷേധിക്കുന്നില്ല, ഈ ഫൈൻഡിങ്ങിനെ അവർ നിഷേധിക്കുന്നില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. അപ്പോൾ ഇതിൽ നമ്മൾ കാണേണ്ട കാര്യം, ഈ നിലക്കുള്ള വലിയ ബ്രാൻഡുകളുണ്ടല്ലോ, അതുമായി അത്തരം വിവാദങ്ങളും സംഗതികളും ഇടയ്ക്കിടയ്ക്ക് ഉയരാറുണ്ട്. 2005-ലാണ് മറ്റേ നമ്മുടെ സുനിത നാരായൺ എന്ന് പറഞ്ഞിട്ട് ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. Centre for Science and Environment എന്ന് പറഞ്ഞിട്ട് NGO, അതിൻ്റെ അവർ ഡൗൺ ടു ഏർത്ത് എന്ന് പറഞ്ഞിട്ടൊരു മാഗസിൻ ഉണ്ടായിരുന്നു. അത് മനോഹരമായുള്ള മാഗസിൻ, ഇപ്പോൾ അത് കാണാറില്ല, ഇപ്പോൾ ഉണ്ടല്ലേ.
ഉണ്ട്, ഇപ്പോഴും ഉണ്ട്.
അതിൻ്റെ എഡിറ്ററായിരുന്നു അവരുടെ ഈ Centre for Science and എൻവയോൺമെൻറ്റിൻ്റെ നേതാവ്, അതിൻ്റെ ചീഫായിരുന്നു. ആ സമയത്ത് അവർ കോള, രണ്ട് കോളയും, കൊക്കക്കോളയുടെയും പെപ്സിയുടെയും സാമ്പിളുകളെടുത്ത് പരിശോധന നടത്തുന്നു. അങ്ങനെ അതിനകത്ത് ഈ ഈയത്തിൻ്റെ അളവ്, ലീഡ് ഉണ്ടല്ലോ, ലെഡ്, ഈയെന്നല്ലേ നമ്മൾ പറയുക, ഈയത്തിൻ്റെ അളവ്
ലെഡ്. അയ്യോ,
അതെ
കൂടുതലാണ്, പെസ്റ്റിസൈഡ്സിൻ്റെ അളവ് കൂടുതലാണ് എന്ന് കണ്ടത്. അത് ഭയങ്കര വിവാദം ഉണ്ടായിരുന്നു ഇന്ത്യയിൽ. ഭയങ്കര വിവാദം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിരവധി സംസ്ഥാനങ്ങൾ അതിൽ നടപടികളെടുക്കുന്നു, അങ്ങനെ അങ്ങനെ പോകുന്നു ആ സംഭവങ്ങളൊക്കെ.
പ്ലാച്ചിമട സമരത്തിന് കാരണമായത്.
അതിനുശേഷമാണ് 2015-ലാണ് മാഗിയുമായി ബന്ധപ്പെട്ട ഒരു വൻ വിവാദം നടക്കുന്നത്.
അതെ അതെ, അത് വലിയ പ്രശ്നമായിരുന്നു.
ഭയങ്കര പ്രശ്നമായി. വിവിധ സംസ്ഥാനങ്ങൾ ആദ്യം ആന്ധ്രാപ്രദേശ് നിരോധിക്കുന്നു, പിന്നെ വേറെ സംസ്ഥാനം നിരോധിക്കുന്നു, പിന്നെ ഇന്ത്യ ഒട്ടാകെ നിരോധിക്കുന്നു, കോടതി കേസുകളാകുന്നു, പലയിടത്തും FIR ഇടുന്നു. അവസാനം അവർക്ക് മാർക്കറ്റിൽ നിന്ന് മൊത്തം ഏതാണ്ട് 320 കോടി രൂപയുടെ പ്രോഡക്ട്സ് പിൻവലിക്കേണ്ടി വന്നു. ആ പിൻവലിച്ച പ്രോഡക്ട്സ് നശിപ്പിക്കാൻ വേണ്ടിയിട്ട് അംബുജ സിമെൻറ്റ്സിനെയാണ് ഏൽപ്പിക്കുന്നത്. അംബുജ സിമെൻറ്റ്സ് 20 കോടി രൂപ മേടിച്ചിട്ടാണ് ഈ മാഗി, ഒന്ന് ആലോചിക്കുക, ഇത്രയും മാഗി നശിപ്പിക്കുന്നത്. അതിനുശേഷം 640 കോടി രൂപയോളം ഫൈൻ അവർക്ക് വരുന്നുണ്ട്. പിന്നെ അവർ അത് 2015 ജൂണിലാണ് അത് സംഭവിക്കുന്നത്, 2015 ഫസ്റ്റ് ക്വാർട്ടറിൽ. പക്ഷേ ഒരു നവംബർ ഡിസംബർ ആകുമ്പോഴേക്ക് അവർ ഈ ഇതിനൊക്കെ മറികടന്ന് റീബ്രാൻഡ് ചെയ്ത് ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ വെച്ചാൽ ഈ സ്വഭാവത്തിലുള്ള ബിഗ് ബ്രാൻഡുകളുണ്ടല്ലോ, നമ്മൾ ആളുകൾ ഒരു ഐക്കണായിട്ട് കാണുന്ന പലതരം ബ്രാൻഡുകൾ. ഈ ബ്രാൻഡുകളുടെ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ മനസ്സിലാക്കേണ്ട, നമ്മളൊരിക്കലും ഒരു പ്രോഡക്റ്റ് ഉപയോഗിക്കുന്നത്, ഇപ്പം സെറിലാക്ക് ആവട്ടെ അല്ലെ മാഗി ആവട്ടെ, ഏത് അത് നമ്മളതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്താണ്, അതിൻ്റെ ഹെൽത്ത് സ്പെസിഫിക്കേഷൻസ് എന്താണ്, ഇത്തരം കാര്യങ്ങളൊന്നും നോക്കിയിട്ടല്ലല്ലോ. അത് നമ്മളും ആ ബ്രാൻഡും തമ്മിലൊരു എന്താണ് അറ്റാച്ച്മെൻറ്റാണ്. നമ്മളിങ്ങനെ ഒരു സൂപ്പർ മാർക്കറ്റിൽ നിന്ന് കൊട്ടയിലേക്ക് സാധനം ഇടുമ്പോൾ എങ്ങനെയാണ് നമ്മളൊരു സാധനം എടുത്തിരുന്നത്, ഈ നില നമ്മളൊരു മുൻപരിചയം, ഏതോ നിലക്കുള്ളൊരു അറ്റാച്ച്മെൻറ്റ് ആ ബ്രാൻഡുമായിട്ടുണ്ട്.
അതെ
ഇപ്പോൾ രേഷ്മ മാഗിയേക്കാൾ നല്ലൊരു പ്രോഡക്റ്റ് ഉണ്ടാക്കുക എന്ന് വെക്കുക, മാഗിയേക്കാൾ നല്ല പ്രോഡക്റ്റ്, അങ്ങനെ എല്ലാ നിലക്കും നല്ലതാണ്, ടേസ്റ്റ് ആവട്ടെ, അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ആവട്ടെ, അതിൻ്റെ ഹെൽത്ത് സ്പെസിഫിക്കേഷൻസ് ആവട്ടെ, എല്ലാ നിലക്കും നല്ലൊരു ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കിയിട്ട് മാഗിയേക്കാൾ കുറഞ്ഞ പൈസക്ക് അത് വിൽക്കുകയെന്ന് വിചാരിക്കുക, നടക്കുമോ? നടക്കില്ല. അത് വേറെ ഹൗസിൽ കിടക്കും. എന്തുകൊണ്ടാണ്? രേഷ്മയുടെ ഈ പ്രോഡക്റ്റും ജനങ്ങളും തമ്മിലാരും ബന്ധമില്ല.
ഇത് ജനങ്ങൾ ഭയങ്കരമായിട്ട് ഉള്ളിൽ വെച്ച് ആരാധിക്കുന്ന ബ്രാൻഡുകളാണ് ഇത്തരം ബ്രാൻഡുകൾ. അതിനെക്കുറിച്ച് അപ്പോൾ അതിൽ ഹെൽത്ത് സ്പെസിഫിക്കേഷൻസ് എന്തൊക്കെയാണ്, അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ചൊന്നും ആളുകൾ ഗൗരവത്തിൽ ആലോചിക്കാറില്ല. ഇന്ന് ഞാൻ ഇതിനു വേണ്ടി റെഫർ ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച അവിശ്വസനീയം എന്ന് തോന്നാവുന്നൊരു കാര്യം, ഒരു പിന്നെ ഈ ഇതേമാതിരിയുള്ളൊരു ബ്രാൻഡാണല്ലോ ഹോർലിക്സ്. ഹോർലിക്സിൻ്റെ ആഡ് നമ്മുടെ യൂട്യൂബിൽ നമ്മൾ ആഡ് വരുമല്ലോ. അപ്പോൾ ആ വീഡിയോ ആഡ് പ്ലേ ചെയ്തിട്ട് അതിൻ്റെ അവസാനത്തിലൊരു ഡിസ്ക്ലൈമർ വരുന്നുണ്ട്. ആ ഡിസ്ക്ലൈമർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആരും ശ്രദ്ധിക്കില്ല. അതും കൂടെ നമ്മൾ കാണണം. എന്താണ് ഈ പറയുന്ന സ്മോൾ പ്രിൻറ്റ് ബിഗ് പ്രോമിസ് ബ്രാൻഡുകളാണ് ഇവരൊക്കെ. എന്ന് വെച്ചാൽ അവരുടെ പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് വളരെ ചെറിയ പ്രിൻ്റായിട്ടാണ് കൊടുത്തിട്ടുണ്ടാകുക. അത് വായിച്ചാൽ പലപ്പോഴും മനസ്സിലായിക്കൊള്ളണമെന്നില്ല. പക്ഷെ അവരെക്കുറിച്ചുള്ള പ്രോമിസുകൾ വലിയ പ്രോമിസുകളായിട്ടുണ്ടാവും. ഈ സ്മോൾ പ്രിൻറ്റ് ബിഗ് പ്രോമിസ് കമ്പനികൾ. അപ്പോൾ ഈ ഹോർലിക്സ് ലൈറ്റ് ഹോർലിക്സിൻ്റെ പരസ്യമാണ്. അതിൻ്റെ അവസാനത്തിൽ ഒരു ഇത് കൊടുത്തിരിക്കുന്നത്, ഇതിൽ അസസൽഫോം പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. കുട്ടികൾക്കും ഗർഭിണികൾക്കും മുലയൂട്ടുന്ന സ്ത്രീകൾക്കും ശുപാർശ ചെയ്യുന്നില്ല. ഇതാരാ പറയുന്നത്? ഇവരാണ് ഈ ഹോർലിക്സിൻ്റെ പരസ്യത്തിൽ അവസാനം. എന്നുവെച്ചാൽ അത് നിങ്ങൾക്ക് മനസ്സിലാണെങ്കിൽ ഇത് പ്ലേ ചെയ്തിട്ട് അതിൻ്റെ അവസാനം
ഹോർലിക്സ് ലൈറ്റിൻ്റെ കൺസ്യൂമേഴ്സ് ആരാ ശരിക്കും? സ്ത്രീകളാ.
ആരാ അത് പിടിക്കൽ? നമ്മളുടെ വീട്ടിലൊക്കെ ആരാ അത് പിടിക്കൽ?
കുട്ടികളാണ്.
എനിക്കറിയില്ല. ഞാനിത് കണ്ടത് ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രോട്ടീൻ, ഒരു സപ്ലിമെൻ്ററി ഡ്രിങ്ക് ആയിട്ടാണല്ലോ ഈ കുട്ടികൾക്കും സ്ത്രീകൾക്കും ഒക്കെയുള്ള സപ്ലിമെൻ്ററി ഡ്രിങ്കായിട്ടാണ് അത് പൊതുവെ സ്വീകരിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ പരസ്യത്തിൻ്റെ അവസാനത്തിൽ അത് കാണാൻ ഇച്ചിരി പാടാട്ടോ. നിങ്ങളതവിടെ പോസ് അടിക്കണം. പോസ് അടിച്ചിട്ടിങ്ങനെ ഇങ്ങനെ നോക്കണം, എന്നാലേ കാണുകയുള്ളൂ. സ്ത്രീകൾക്കും കുട്ടികൾക്കും കുട്ടികൾക്കും ഗർഭിണികൾക്കും മുലയൂട്ടുന്ന സ്ത്രീകൾക്കും ശുപാർശ ചെയ്യുന്നില്ല. നോൺ കലോറിക് സ്വീറ്റ്നർ അടങ്ങിയിരിക്കുന്നു. പിന്നെ നേരത്തെ പറഞ്ഞ അസൽഫോം പൊട്ടാസ്യം, ഇതൊക്കെ എന്നാ എനിക്കറിയില്ല. അപ്പോൾ ഇതാണ് സ്മോൾ പ്രിൻറ്റ് ബിഗ് പ്രോമിസ് ഇങ്ങനെയുള്ള. അപ്പോൾ ഈ നിയമപരമായിട്ട് ഇവർക്ക് വല്ല കുഴപ്പം വരുമോ? ഒരു കുഴപ്പം വരില്ല. കാരണം അവർ അത് കൊടുത്തിട്ടുണ്ട്.
അതെ, അവർ മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്.
ഇപ്പോൾ കഴിഞ്ഞ ഒരു രണ്ടാഴ്ച മുമ്പാണെന്നാണ് എൻ്റെ ഓർമ്മ, ഈ നമ്മുടെ ഫുഡ് സേഫ്റ്റി അതോറിറ്റി e-commerce പ്ലാറ്റ്ഫോമുകൾക്കൊരു നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. പിന്നെ ബോൺവിറ്റയെ അവരുടെ ഹെൽത്ത് കാറ്റഗറിയിൽ നിന്ന് മാറ്റിപ്പിടിക്കണം.
Health drink.
Health drink കാറ്റഗറിയിൽ നിന്ന് മാറ്റിപ്പിടിക്കണം. അപ്പോൾ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അത് ഹെൽത്ത് ഡ്രിങ്ക് അല്ല എന്നുള്ളതുകൊണ്ടാണ്. ഈ സ്വഭാവത്തിലുള്ള സപ്ലിമെൻ്ററി ഫുഡ്, അതായത് ന്യൂട്രീഷൻ, ഹെൽത്ത്, വെൽനസ് ഫുഡ്, ഈ കാറ്റഗറിയിലൊക്കെ വരുന്ന പ്രോഡക്റ്റുകൾക്കുള്ള ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഇത് വളരെ സെൻസിറ്റീവാണ്, മനുഷ്യരുടെ ആരോഗ്യവുമായി കൂടി ബന്ധപ്പെട്ടിരിക്കുന്ന കാര്യങ്ങളാണ്. എല്ലാ ബ്രാൻഡ് ഈ പറയുന്ന സ്മോൾ പ്രിൻറ്റ് ബിഗ് പ്രോമിസ് ബ്രാൻഡുകൾക്കെല്ലാം ഇങ്ങനെ പല പ്രശ്നങ്ങളുണ്ടാകും. അപ്പോൾ ഞാൻ വേറൊരു ഉദാഹരണം പറയാം. നമ്മുടെ ഗുജറാത്ത് കലാപ സമയത്ത് ഐക്കോണായിട്ടുള്ളൊരു കക്ഷിയുണ്ടല്ലോ, എന്ത് അൻസാരിയാണ്, കുതുബുദ്ദീൻ അൻസാരി, ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നത്. അദ്ദേഹം ഒരു ടൈലറായിരുന്നല്ലോ, തയ്യൽക്കാരനായിരുന്നു.
അതെ അതെ,
അദ്ദേഹത്തെ ഇൻ്റർവ്യൂ ചെയ്തൊരു ജേർണലിസ്റ്റ് എന്നോട് പറഞ്ഞ കാര്യമാണ്. അപ്പോൾ അദ്ദേഹം അവിടുത്തെ ഒരു സാധാരണ ഒരു സ്ലം ഏരിയയിലെ ഒരു തയ്യൽക്കാരനായിരുന്നു. പക്ഷേ അദ്ദേഹം ആർക്ക് വേണ്ടിയാണ് തയ്യൽ പണി എടുത്തുകൊണ്ടിരുന്നത് അറിയോ? അദ്ദേഹം ഒരു നമ്മളൊക്കെ വളരെ ബഹുമാനിക്കുന്ന ഒരു മെൻസ് അപ്പാരൽ ബ്രാൻഡുണ്ട്, ഞാനതിൻ്റെ പേര് പറയുന്നില്ല, വലിയ പൈസ കൊടുത്താലത് മേടിക്കാൻ പറ്റുള്ളൂ. ആ ബ്രാൻഡ് അവർക്ക് വേണ്ടിയിട്ട് കുപ്പായം തുന്നി കൊടുക്കുന്ന ആളാണ്. മുംബൈയിലെ ധരാവിയിൽ പോയാൽ ഇത്തരം ഇഷ്ടംപോലെ ആളുകൾ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അവർ എന്ന് വെച്ചാൽ സാധാരണ നമ്മുടെയൊക്കെ നാട്ടിലുള്ള ഈ തയ്യൽക്കാരെ പോലെ തയ്യൽക്കാർ അവരുടെ ചെറിയ കൂരകളിൽ നിന്ന് തയ്പ്പിച്ചിട്ട് കൊടുക്കുന്ന ഇതാണ്, അതിന് മറ്റേ സ്റ്റിക്കർ ഒട്ടിക്കുന്നതാണ്. പക്ഷെ അതെന്തുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ വലിയ വില കൊടുത്ത് മേടിക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ക്വാളിറ്റി, അതിൻ്റെ ക്ലോത്ത്, ഇതൊന്നും നോക്കിയിട്ടൊന്നുമല്ല.
ബ്രാൻഡ്.
ബ്രാൻഡ് ഉണ്ടല്ലോ, ബ്രാൻഡ് ഗുരൂസ് അവർ പണിയെടുത്ത് ഉണ്ടാക്കി കൊടുത്ത ഒരു അതിൻ്റെ ഒരു ഇതുണ്ട്. ആ ബ്രാൻഡ് വാല്യൂലെന്ന് വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. പക്ഷേ അതൊക്കെ അപ്പാരൽസാണ്, ഷൂ ആണ്, അതാണ് ഇതാണ്, വലിയ കുഴപ്പമില്ല. ഇത് നമ്മുടെ ഉള്ളിൽ പോണ സാധനങ്ങളാണ്, ഈ പറയുന്ന ഉള്ളിൽ പോകുന്ന സാധനങ്ങളാണ്.
അതെ
ഇത് വളരെ സെൻസിറ്റീവാണ്. അപ്പോൾ ഇതിൽ പറയുന്ന ഈ പ്രശ്നങ്ങളെല്ലാം ഇപ്പം മാഗിയുടെ ഇഷ്യൂ ആവട്ടെ, മാഗിയുടെ ഇഷ്യൂ വരുന്നത് UP-യിലെ ബരാബങ്കിയിലുള്ള ഒരു ലാബിൽ നിന്ന് ആരോ ടെസ്റ്റ് ചെയ്തതാണ്. മറ്റേത് സുനിത നാരായണൻ്റെ ടീം ടെസ്റ്റ് ചെയ്താണ് കോളയുടെ 2005 ഇഷ്യൂ വരുന്നത്. ഇതിപ്പോൾ ഇബ്ഫാൻ എന്ന് പറയുന്ന ഒരു നോൺ പ്രോഫിറ്റ് ഓർഗനൈസേഷനാണ്, അവരാണ് ഈ ബെൽജിയത്തിലൊരു ലാബ് കൊണ്ട് ടെസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതിലൊക്കെ വേറെ ഉണ്ടാകാം, ഈ റൈവൽ ബ്രാൻഡുകൾ പണിയെടുപ്പിക്കുന്നതും കാണും കേട്ടോ, അങ്ങനെ ഉണ്ടാവും, അതൊന്നും പറയാൻ പറ്റില്ല. ചില കേസുകൾ അങ്ങനെ ഉണ്ടായിട്ടുണ്ടാവും. വേറെ ചില NGOസിനെ ഉപയോഗപ്പെടുത്തി റൈവൽ ബ്രാൻഡുകൾ പണി കൊടുക്കുന്ന ഏർപ്പാടുകളും ഇല്ലാതെയല്ല. പക്ഷെ ഞാൻ പറയുന്നത് വെച്ചാൽ ഇത്തരം കാര്യങ്ങളിൽ ആക്ച്വലി ഏറ്റവും പ്രധാനപ്പെട്ട ഗേറ്റ് കീപ്പേഴ്സായി നിൽക്കേണ്ടത് ഗവൺമെൻറ്റിൻ്റെ ഏജൻസികളാണ്, ഭക്ഷ്യസുരക്ഷാ വിഭാഗമാണ്. അവരേതാണ്ട് NGOകളോ അല്ലെങ്കിൽ മറ്റ് ടീംസോ കൊണ്ടുവരുന്ന ലാബ് റിപ്പോർട്ടുകൾ അത് വെച്ചിട്ട് നടപടികൾ സ്വീകരിക്കുക, പ്രിക്കോഷൻസ് എടുക്കുക, വിശദീകരണം ചോദിക്കുക, ഇതല്ല. ഇതെന്തുകൊണ്ടാണ് ഈ റിപ്പോർട്ട് തന്നെ പറയുന്നുണ്ടല്ലോ, യൂറോപ്പിലും അമേരിക്കയിലൊന്നും ഈ പ്രശ്നമില്ല. അവർ ഇത്തരം കാര്യങ്ങൾ ഭയങ്കര സ്ട്രിക്റ്റാണ്.
അതെ.
എന്തൊക്കെയാണ് നിങ്ങൾ കൊടുക്കുന്ന പ്രോഡക്റ്റ് എന്താണ്, അതിൻ്റെ സ്പെസിഫിക്കേഷൻസ് എന്താണ്, അതെങ്ങനെയാണ്, അതിനൊക്കെ കർശനമായ വ്യവസ്ഥകളുണ്ട്, കർശനമായ ചിട്ടകളുണ്ട്. അത് പാലിച്ചുകൊണ്ട് ഏത് പ്രോഡക്റ്റും മാർക്കറ്റിലേക്ക് ഇറക്കാൻ തന്നെ പറ്റുകയുള്ളൂ. നമ്മുടെ പ്രത്യേകിച്ച് ഈ പറയുന്ന മൂന്നാം ലോക രാജ്യങ്ങളിൽ അത്തരം കാര്യങ്ങളിൽ വളരെ വീക്കാണ്, അതിനെ അവർ ഉപയോഗപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ എൻഡ് ഓഫ് the day ഇതൊന്നും ആളുകൾ നോക്കില്ല. പിന്നെ ഇത് കുറച്ച് ദിവസം ഇതിൻ്റെ ബഹളം ഉണ്ടാവും, കുറേ ദിവസം കഴിഞ്ഞാൽ വീണ്ടും ഇതിന് പുതിയ ബ്രാൻഡ് അംബാസഡർ വരും, പുതിയ പരസ്യങ്ങൾ വരും, അപ്പോൾ ആളുകൾ സ്വാഭാവികമായി വീണ്ടും അതിലേക്ക് പോയി പോകും.
ദാവൂദ് സാർ പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ വികസ്വര രാജ്യങ്ങൾക്കാണ് ഇത് പ്രധാനമായും നേരിടേണ്ടി വരുന്നത്. ഇപ്പോൾ ലാറ്റിൻ അമേരിക്കയുടെ കാര്യം പറഞ്ഞു, ആഫ്രിക്കൻ രാജ്യങ്ങൾ, ഇപ്പം ഏഷ്യ, ഇന്ത്യ അടക്കമുള്ള ഏഷ്യൻ രാജ്യങ്ങൾ. അതേസമയം യൂറോപ്യൻ രാജ്യങ്ങൾക്ക് അവിടെ പ്രശ്നമില്ല. സാറ് പറഞ്ഞതുപോലെ അത്രയും അവരവിടെ അവരുടെ ഇതിൻ്റെ ഒരു സുരക്ഷ ഉറപ്പാക്കാനുള്ള സംവിധാനങ്ങൾ കൂടി അവിടെയുണ്ട്. അപ്പോൾ ഇത്തരം സംവിധാനങ്ങൾ ഇല്ലാത്തത് മാത്രമാണോ പ്രശ്നം?
അതാണ് പ്രശ്നം. ഒരു ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ ഫണ്ട എന്ന് പറയുന്നൊരു സോഫ്റ്റ് ഡ്രിങ്ക് ഉണ്ട്, ഫണ്ട. അതുപോലെ എന്താണ് മൗണ്ടൻ ഡ്യൂ സാധനം കുടിക്കാറുള്ളതല്ലേ? ഈ രണ്ട് സോഫ്റ്റ് ഡ്രിങ്ക് നമ്മൾ ഇവിടുന്ന് കുടിക്കുക, ദുബായിലോ അല്ലെങ്കിൽ ദോഹയിലോ പോയിട്ട് കുടിക്കുക, വേറൊരു ടേസ്റ്റ് ആയിരിക്കും ഉണ്ടാവുക.
തീർച്ചയായിട്ടും യെസ്.
അത് എന്തുകൊണ്ടുണ്ടാവുമെന്ന് വെച്ചാൽ അതിലെ ഇൻഗ്രീഡിയൻസിൽ മാറ്റമുണ്ട്. ആ മാറ്റം എന്താണെന്ന് വെച്ചാൽ അതിനൊരു നിർണിത സ്റ്റാൻഡേർഡ് ഉണ്ട്. ആ സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യാൻ അവിടുത്തെ ഭരണകൂടം അവിടുത്തെ മാനുഫാക്ചേഴ്സിനെ നിർബന്ധിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടെന്താണ് അവരത് ഫോളോ ചെയ്യുന്നു. ഇവിടെ നേരെ തിരിച്ചാണ്. ഇപ്പോൾ ഇവിടെ നമ്മുടെ ഫുഡ് ഐറ്റംസ്, ഈ ഫുഡ് ബിസിനസ് കമ്പനികളെ നിയന്ത്രിക്കുന്നത് ഈ പറയുന്ന Food Safety and Standard Authority of India. അവരാണ് അതിൻ്റെ ഒരു ടോപ്പ് ഏജൻസി എന്ന് പറയുന്നത്. നമുക്ക് നിയമമുണ്ട്. ഇപ്പോൾ 2015 പുതിയ നിയമം വന്നിട്ടുണ്ട്. 2015-ന് ശേഷം അതിന് ചട്ടം വന്നിട്ടുണ്ട്. ഈ ചട്ടം പ്രകാരം എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യാൻ പാടില്ലാത്തതെന്ന് കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ അത് പ്രകാരം ഇപ്പോൾ വിവാദ വിധേയമായതാണ് കാഡ്ബറീസ് ബോൺവിറ്റ,
തൊണ്ണൂറ്റി ഈ സെറിലാക്ക് നെസ്ലെയുടെ
ബോൺവിറ്റയും സെറിലാക്കും.
സെറിലാക്കും. അപ്പോൾ ബോൺവിറ്റ ഹെൽത്ത് ഡ്രിങ്ക് അല്ല എന്നുള്ളത് 2015 നിയമപ്രകാരം തന്നെ ബോൺവിറ്റ ഹെൽത്ത് ഡ്രിങ്ക് അല്ല. പിന്നെ എങ്ങനെയാണ് അത് ഹെൽത്ത് ഡ്രിങ്കായിട്ട് വിൽക്കാൻ കഴിയുക? എൻ്റെ ക്വസ്റ്റ്യൻ അതാണ്. ഹെൽത്ത് ഡ്രിങ്കായിട്ട് വിറ്റതുകൊണ്ടാണല്ലോ ഇപ്പോൾ അത് എന്താണ് ഇ കൊമേഴ്സ് സ്ഥാപനങ്ങളോട് അതങ്ങനെ വിൽക്കരുതെന്ന്. ഇത് വിറ്റുകൊണ്ടിരുന്നപ്പോൾ ഇവരെന്തെടുക്കുകയായിരുന്നു? ഈ ഏജൻസി എന്തെടുക്കുകയായിരുന്നു? കേന്ദ്ര സർക്കാർ എന്തെടുക്കുകയായിരുന്നു എന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. അപ്പോൾ ഇതുവരെ ഹെൽത്ത് ഡ്രിങ്കാണ്, അത് കഴിച്ചാൽ ആരോഗ്യം ഉണ്ടാകുമെന്ന്. ആക്ച്വലി ഇതൊരു ഫുഡ് സപ്ലിമെൻറ്റ് മാത്രമാണ്. ഇപ്പോൾ ബോൺവിറ്റ, ഹോർലിക്സ് ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഫുഡ് സപ്ലിമെൻ്റാണ്. നമ്മൾ കഴിക്കുന്ന സാധാരണ ഭക്ഷണത്തിലുള്ള കാർബോഹൈഡ്രേറ്റ്, പ്രോട്ടീൻ, അങ്ങനെയുള്ള നമ്മൾ ഭക്ഷണത്തിൽ തന്നെ ലഭ്യമാവുന്ന കാര്യങ്ങൾ ഇതിലുണ്ട് എന്ന് അവർ പറയുന്നുള്ളൂ. അതുകൊണ്ട് പ്രത്യേകമായിട്ട് കാർബോഹൈഡ്രേറ്റും പ്രോട്ടീനും പ്രത്യേകം കലക്കി തരുന്നതല്ല. അതിലെ ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നമുക്ക് എല്ലാവരും അറിയാം. വീറ്റ് ഫ്ലവറാണ്, പിന്നെ അതിൽ ഷുഗറുണ്ട്, പിന്നെ പ്രോട്ടീൻ, ആഡഡ് പ്രോട്ടീൻ ഉണ്ട്, അങ്ങനെയുള്ള സാധനം തന്നെയാണത്. അപ്പോൾ അത് ഫുഡ് സപ്ലിമെൻറ്റ് മാത്രമായിരിക്കുക, എന്ത് ന്യൂട്രീഷണൽ സപ്ലിമെൻ്റ് അല്ല. പ്രത്യേകമായി മനസ്സിലാക്കേണ്ട കാര്യം, എക്സ്ട്രാ പോഷകം നമുക്ക് തരികയല്ല ചെയ്യുന്നത്. നമ്മൾ കഴിക്കുന്ന ഫുഡിൻ്റെ തന്നെ കൂടാതെ അതേ ഫുഡിൻ്റെ ന്യൂട്രീഷൻ അടങ്ങിയ മറ്റൊരു സപ്ലിമെൻറ്റ് മാത്രമാണത്. എന്നിട്ട് അതിനെയാണ് ഹെൽത്ത് ഡ്രിങ്ക് എന്ന് പറഞ്ഞുകൊണ്ട് വിൽക്കുന്നത്. അപ്പോൾ ഇതാരാ തടയേണ്ടത്? ഇവിടെ സർക്കാർ തടയുന്നില്ല. ഇപ്പോൾ മാഗിയുടെ ഉദാഹരണം പറഞ്ഞു. മാഗിയിൽ മോണോസോഡിയം ഗ്ലൂട്ടമേറ്റ് എന്ന് പറയുന്ന നമ്മൾ അജിനമോട്ടോയിൽ കാണുന്ന, അതായത് വായിന് രുചി ഉണ്ടാക്കുന്ന ഒരു പദാർത്ഥമാണ് ഈ അജിനമോട്ടോ. ഇപ്പോൾ മോണോസോഡിയം ഗ്ലൂട്ടമേറ്റ് അമിതമായി നമ്മുടെ ശരീരത്തിൽ പോകുന്നത് ഹാനികരമാണ്. അതുകൊണ്ട് അത് സർക്കാർ അജിനമോട്ടോ തന്നെ നിയന്ത്രിച്ചിട്ടുണ്ട്, നിരോധിച്ചിട്ടുണ്ട്. അപ്പോൾ അത് അമിതമായി കാണപ്പെടുന്നു മാഗിയിൽ. മാഗിയും നെസ്ലേയുടെയാണ് കേട്ടോ.
അതെ അതെ.
അപ്പോൾ അതായിരുന്നു വിവാദമായത്. അതിൽ ലെഡും ഈ മോണോസോഡിയം ഗ്ലൂട്ടമേറ്റും. അപ്പോൾ അതിന് അന്ന് നെസ്‌ലെ പറഞ്ഞ, മാഗി പറഞ്ഞ ന്യായം, നമ്മുടെ സവാള ഉണ്ടല്ലോ, സവാളയിൽ സാധാരണയായി കാണപ്പെടുന്ന ഒരു രാസവസ്തുവാണ് മോണോസോഡിയം ഗ്ലൂട്ടമേറ്റ് എന്നാണ്. അതുകൊണ്ട് നമ്മൾ സവാള കറിയിലിടുന്നത് ഈ രസമുകുളങ്ങളെ ഉദ്ദീപിപ്പിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അതിനെ കെമിക്കലായിട്ട് ആഡ് ചെയ്യുകയാണ് ചെയ്യുന്നത് പക്ഷേ എന്തുകൊണ്ടാണ് അത് ആഡ് ചെയ്യുന്നത്? അവിടെയാണ് ക്വസ്റ്റ്യൻ. എന്തുകൊണ്ടാണ് മാഗിയിൽ മോണോസോഡിയം ഗ്ലൂട്ടമേറ്റ് ആഡ് ചെയ്യേണ്ടി വരുന്നവർക്ക് ആഡ് ചെയ്യേണ്ടി വരുന്നത്? അതിൻ്റെ നമ്മൾ സാധാരണ ഒരു നൂഡിൽസ് എന്ന് പറഞ്ഞാൽ എന്താണ്? നൂഡിൽസ് എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന മൈദ മാവോ അല്ലെങ്കിൽ ഗോതമ്പ് മാവോ ചുരുട്ടി വലുതാക്കി നമ്മൾ എന്താണ് ഇടിയപ്പത്തിന് പീച്ചും പോലെ അതാണ് സാധനം. അത് ഉണക്കിയെടുക്കുന്നതാണ് സാധനം. അതിനപ്പുറം അതിലെന്താണുള്ളത്? അതിലെ മസാലയാണ്. യഥാർത്ഥത്തിൽ മാഗി നമ്മൾ കഴിക്കാൻ പ്രേരിപ്പിക്കുന്ന അതിലെ മസാല, അതിൻ്റെ ടേസ്റ്റാണ്. ആ ടേസ്റ്റിന് വേണ്ടിയാണ് ഇവർ ഇടുന്നത്. ഇത് ശരീരത്തിന് ഹാനികരമാണ് എങ്കിൽ അത് തടയേണ്ടത് ആരാണ്? അപ്പോൾ നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ അതിന് ഏറ്റവും നല്ല ഉദാഹരണം നമ്മുടെ ഈ ബാബ രാംദേവിൻ്റെ കമ്പനി ഉണ്ടല്ലോ, പതഞ്ജലി.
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 അവരെത്രയോ വർഷമായിട്ട് രാജ്യത്ത് പ്രവർത്തിക്കുന്നു. അവരെന്ത് പ്രൊഡക്റ്റാണ് രാജ്യത്ത് കൊടുക്കുന്നത്? അതിനെ നിയന്ത്രിക്കാൻ തന്നെ രാജ്യത്തെ ഡോക്ടർമാരും, മരുന്ന് എന്ന് പറഞ്ഞാണ് വിൽക്കുന്നത്, ഫുഡാണ്, മറ്റേ മരുന്ന് എന്ന് പറഞ്ഞാണ് വിൽക്കുന്നത്.
അതെ
അതിനെ നിയന്ത്രിക്കാൻ വേണ്ടി ഈ കണ്ണൂരുള്ളൊരു ഡോക്ടർ, ആ ഡോക്ടർ അദ്ദേഹം വർഷങ്ങളോളം പ്രവർത്തിച്ചു. സർക്കാരിന് പരാതി കൊടുക്കുന്നു, RTI കൊടുക്കുന്നു, കോടതിയിൽ പോകുന്നു, എന്താണ് IMA കോടതിയിൽ പോകുന്നു. അങ്ങനെ പോയിട്ടാണ് അതിനെ എന്തെങ്കിലും ഒരു നടപടി സുപ്രീം കോടതി തന്നെ എടുക്കുന്നത്. അത് ഭരണകൂടത്തിൻ്റെ പൂർണ്ണമായ അനുഗ്രഹത്തോടെ, പൂർണ്ണമായ ആശീർവാദത്തോടെയാണ് നടക്കുന്നത് എങ്കിൽ, അപ്പോൾ ബാബ രാംദേവിനെ പോലെ ഒരു ഇന്ത്യൻ കമ്പനി അങ്ങനെ പ്രവർത്തിക്കുന്നെങ്കിൽ ഒരു മൾട്ടിനാഷണൽ കമ്പനികൾ എങ്ങനെയായിരിക്കും ഇതിൽ പ്രവർത്തിക്കുന്നുണ്ടാവും? അവരെ സംബന്ധിച്ച് ലാഭമാണ്. ലാഭത്തിന് വേണ്ടി
ഈ ബാബാരാംദേവ് കമ്പനിക്കെതിരെയാണ് മുമ്പ് ബൃന്ദാകാരായിട്ട് എല്ല് പൊടി ചേർക്കുന്നത്.
യെസ് ആരോപണം ഉന്നയിച്ചത്. അപ്പോൾ ഇവിടുത്തെ പ്രധാന പ്രശ്നം എന്താണ് ഇവർക്ക് വേണ്ടത്? ഇപ്പോൾ ജോൺസൺ ആൻഡ് ജോൺസൺ എന്ന് പറയുന്ന വേറൊരു ബ്രാൻഡുണ്ട്. അവർക്കെതിരാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ നിയമ പോരാട്ടങ്ങൾ നടന്നിട്ടുള്ളത്.
അതെ,
ഈ പ്രശ്നം വരുന്നത് എന്തുകൊണ്ടാണ്? ഇവരെ സംബന്ധിച്ച് ലാഭമാണ് പ്രധാനം. ലാഭം പ്രധാനമാകുമ്പോൾ ഇത്തരത്തിലുള്ള എന്താണ് ക്വാളിറ്റി ചെക്ക്, അതുപോലെ ഈ കൃത്യത, ഇതിൻ്റെ ഇൻഗ്രീഡിയൻസിൻ്റെ കൃത്യത, അതിൽ ഹാനികരമാവുന്ന പദാർത്ഥങ്ങൾ ഒഴിവാക്കുക, ഇത്തരം കാര്യങ്ങൾ അവർ ശ്രദ്ധിക്കില്ല. പകരം അവരെന്ത് ചെയ്യും? ഹാനികരമാണെങ്കിലും രുചി ഉണ്ടാക്കുന്ന, ഹാനികരമാണെങ്കിലും ആളുകൾക്ക് വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നുന്ന, ഹാനികരമാണെങ്കിലും എന്താണ് പുറമേക്ക് നല്ലതെന്ന് തോന്നുന്ന കാര്യങ്ങൾ അവർ ആഡ് ചെയ്യുകയും അതിൽ ലാഭം ഉണ്ടാക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇത് എവിടെയാണോ കൃത്യമായ റെഗുലേഷൻസ് ഉള്ളത്, യൂറോപ്പിൽ റെഗുലേഷൻസ് ഉണ്ട്, US regulations ഉണ്ട്, ഇല്ലാത്തത് എവിടെയാണ്? ഇന്ത്യ പോലുള്ള ഏഷ്യൻ രാജ്യങ്ങളിലും ലാറ്റിൻ അമേരിക്കയിലാണ്. അപ്പോൾ അവരവിടെ അനുസരിച്ച് ലാഭം ഉണ്ടാക്കും. അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ചെയ്യേണ്ടത് ഒന്ന്, കൺസ്യൂമർ ഉണ്ടാവുന്ന, അതായത് ഉപഭോക്താക്കൾക്കുണ്ടാവേണ്ട നിശ്ചിതമായി ഉണ്ടാവേണ്ട അവബോധം ഒരു വശത്ത്, മറുവശത്ത് ഒരു സിവിൽ സൊസൈറ്റി എന്ന നിലയിൽ ഇത്തരം ചൂഷണങ്ങൾക്കെതിരെ നടത്തേണ്ട ചെറുത്തുനിൽപ്പ്, മൂന്നാമത് ഇവർക്കെതിരെ നടപടിയെടുക്കാൻ ഭരണകൂടത്തെ പ്രേരിപ്പിക്കും വിധമുള്ള പ്രതിഷേധം. ഇത് മൂന്നും ഉണ്ടാവേണ്ടതുണ്ട്.
അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇത് നമ്മൾ തന്നെ മുൻകരുതൽ എടുക്കേണ്ടതുണ്ട്. അത് മാത്രമല്ല, ഭരണകൂടങ്ങൾക്ക് ഇത്തരം ആരോഗ്യത്തിന് ഹാനികരമാകുന്ന വസ്തുക്കൾ പൗരന്മാരിലേക്ക് അല്ലെങ്കിൽ ഉപഭോക്താക്കളിലേക്ക് എത്തുന്നില്ല എന്ന് ഉറപ്പുവരുത്താൻ കഴിയേണ്ടതുണ്ട്. ഔട്ട് ഓഫ് ഫോക്കസ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.